പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ലീഡ്‌ലെസ് പേസ് മേക്കർ ചികിത്സ വിജയകരമായി നടത്തി. ഡോക്ടർ രാംദാസ് നായിക്കിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചികിത്സയിൽ യുവാവിന്റെ കാലിൽ കൂടി ഹൃദയത്തിന്റെ വലത്ത് ഭാഗത്തെ അറയിൽ എത്തിച്ചാണ് ലീഡ്‌ലെസ് പേസ് മേക്കർ സ്ഥാപിച്ചത്.
ഗുരുതര ഹൃദ്രോഗം ബാധിച്ച രോഗി മാർസ്ലീവ മെഡിസിറ്റിയിൽ നടത്തിയ അത്യാധുനിക ലീഡ്‌ലെസ് പേസ് മേക്കർ ചികിത്സയിലൂടെ സുഖം പ്രാപിച്ചു. മാലദ്വീപ് സ്വദേശിയായ നാൽപ്പത്തിനാലുകാരനാണ് ഹൃദ്രോഗത്തെ തുടർന്ന് മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സ തേടിയിരുന്നത്. റുമാറ്റിക് ഹൃദ്രോഗത്തെ തുടർന്ന് എട്ട് വർഷമായി കൊച്ചിയിലെ ആശുപത്രിയിൽ ഉൾപ്പെടെ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ഹൃദയത്തിന്റെ രണ്ട് വാൽവുകളും നേരത്തെ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. കിതപ്പ്, നെഞ്ചിടിപ്പ്, തലചുറ്റൽ, അമിത ക്ഷീണം എന്നിവ വീണ്ടും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സയ്ക്കായി എത്തിയത്. കാർഡിയാക് സയൻസസ് വിഭാഗം മേധാവി ഡോക്ടർ രാംദാസ് നായിക്കിന്റെ നേതൃത്വത്തിൽ ഹോൾട്ടർ കൾച്ചർ വച്ച് നടത്തിയ പരിശോധനയിൽ ഹൃദയമിടിപ്പിന്റെ താളം തെറ്റിയതായും ഹൃദയമിടിപ്പ് വളരെ താഴുന്നതായും കണ്ടെത്തി. ഇതിനാലാണ് യുവാവിന് തലചുറ്റലും മറ്റ് അസ്വസ്ഥതകളും അനുഭവപ്പെട്ടിരുന്നത്. യുവാവിന്റെ വാൽവുകൾ രണ്ടും മാറ്റിവെച്ചിരുന്നതിനാലും രക്തം കട്ടയാകാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നതിനാലും സാധാരണ പേസ് മേക്കർ സ്ഥാപിച്ചാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്നു. ഇൻഫെക്ഷൻ, രക്തസ്രാവം എന്നിവയ്ക്കും സാധ്യതയുള്ളതിനാലാണ് അത്യാധുനിക ലീഡ്‌ലെസ് പേസ് മേക്കർ ചികിത്സ നിർദ്ദേശിച്ചത്. ഡോക്ടർ രാംദാസ് നായിക്കിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചികിത്സയിൽ യുവാവിന്റെ കാലിൽ കൂടി ഹൃദയത്തിന്റെ വലത്തെ ഭാഗത്തെ അറയിലെത്തിച്ചാണ് ലീഡ്‌ലെസ് പേസ് മേക്കർ സ്ഥാപിച്ചത്. കാർഡിയാക് അനസ്തേഷ്യ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ നിതീഷ് പി എന്നും ചികിത്സയുടെ ഭാഗമായി. കാപ്സ്യൂൾ വലിപ്പം മാത്രമാണ് ലീഡ്‌ലെസ് പേസ് മേക്കറിനുള്ളത്. സാധാരണ പേസ് മേക്കർ സ്ഥാപിക്കുമ്പോൾ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ ഉൾപ്പെടെ നിർത്തേണ്ടി വരുമ്പോൾ ലീഡ്‌ലെസ് പേസ് മേക്കറിന് ഇതിന്റെ ആവശ്യമില്ല എന്ന പ്രത്യേകതയുണ്ട്. മരുന്നുകൾ തുടർന്നുകൊണ്ട് തന്നെയാണ് ചികിത്സ പൂർത്തീകരിച്ചത്. ഇൻഫെക്ഷനും രക്തസ്രാവവും ഉണ്ടാകില്ലെന്നതും ഇതിന്റെ നേട്ടമാണ്. പിറ്റേ ദിവസം തന്നെ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയ രോഗി ചികിത്സ പൂർത്തീകരിച്ച് മാലിദ്വീപിന് മടങ്ങുകയും ചെയ്തു. സീനിയർ കൺസൾട്ടന്റുമാരായ Professor Doctor Raju George, Doctor James Thomas, Doctor Bibi Chacko Olari, consultant Doctor Rajeev Abraham, cardiac thoracic and vascular surgery വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ കൃഷ്ണൻ സി എന്നിവരും മാർസ്ലീവ മെഡിസിറ്റിയിലെ ഹൃദ്രോഗ വിഭാഗത്തിലെ മറ്റു ഡോക്ടർമാരും നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.